എൻ്റെ ഇന്നത്തെ കഥയുടെ പേര് ഇഷ്ടമില്ലാത്ത മുല്ലപ്പൂവിൻ്റെ വില. അയാൾക്ക് മുല്ലപ്പൂവിനെ തീരെ ഇഷ്ടമില്ലായിരുന്നു. രാത്രിയിൽ വിരിഞ്ഞ് പിറ്റേന്ന് വാടിപ്പോകുന്നത് മുല്ലപ്പൂവിൻ്റെ ഒരു വലിയ കുറവായി തന്നെ അയാൾ കണ്ടു. താമരപ്പൂവാണ് ഏറ്റവും നല്ലത്, അയാൾ അങ്ങനെയാണ് പറയാറുള്ളത്. രാവിലെ വിടരുകയും പകൽ മുഴുവൻ സൂര്യനെ തലചെരിച്ചു നോക്കുകയും രാത്രിയിൽ കൂമ്പിയടയുകയും ചെയ്യുന്ന താമരപ്പൂ അയാളെ അതിശയിപ്പിച്ചു. ചന്ദ്രൻ ഉണരുമ്പോൾ ഉറങ്ങുവാൻ പോവുകയും സൂര്യൻ ഉണരുമ്പോൾ പുഞ്ചിരിച്ചു നിൽക്കുകയും ചെയ്യുന്ന താമരയെ അയാൾ ആരാധനയോടെ നോക്കി നിന്നു. കോട്ടയത്തോട്ടുള്ള യാത്രകളിൽ കുട്ടനാട്ടിലെ കുളങ്ങൾ നിറഞ്ഞ് വിരിഞ്ഞുല്ലസിക്കുന്ന താമരപ്പൂക്കൾ പലപ്പോഴും അയാളുടെ സ്വപ്നത്തിലെ വിരുന്നുകാരായിരുന്നു. വീടിൻ്റെ മുറ്റത്തെ കൊച്ചു മുല്ലച്ചെടിയിൽ വിരിഞ്ഞു സുഗന്ധം പരത്തുന്ന ഏതാനും ചില മുല്ലപ്പൂക്കളെ അയാൾ എത്രമാത്രം അവഗണിക്കുന്നുവെന്ന് അവൾ പലപ്പോഴും ഓർമ്മിപ്പിച്ചിരുന്നു. രാത്രിയിൽ വിരിയുന്ന മുല്ലപ്പൂക്കൾ കുഞ്ഞുങ്ങളുടെ ഉറക്കത്തിലെ നിഷ്കളങ്ക പുഞ്ചിരി പോലെയാണെന്നും ഭൂമിയുടെ സുഗന്ധക്കൂട്ടാണെന്നും അവൾ ഇടയ്ക്കിടയ്ക്ക് അയാളെ ഓർമ്മിപ്പിക്കും. എങ്കിലും അയാളുടെ പൂക്കളുടെ ലോകത്തിൽ താമരപ്പൂക്കൾ മാത്രം വിരിഞ്ഞു നിന്നു. അന്നൊരു ദിവസം രാവിലെ അയാൾ ഓഫീസിലേക്കിറങ്ങുമ്പോൾ അവൾ വിളിച്ചു പറഞ്ഞു, എനിക്കൊരു മുഴം മുല്ലപ്പൂ വാങ്ങി വരണേ. എന്തിനു മുല്ലപ്പൂ? താമരപ്പൂ പോരെ? അയാൾ ഉറക്കെ ചോദിച്ചു. തലയിൽ വെക്കാനാ, അവൾ അല്പം ഉച്ചത്തിൽ പറഞ്ഞു. വൈകുന്നേരം അയാൾ ഓഫീസിൽ നിന്ന് വരുമ്പോൾ പൂക്കടയിൽ കയറി. എനിക്ക് ഒരു മുഴം മുല്ലപ്പൂ വേണം, അയാൾ പറഞ്ഞു. മുല്ലപ്പൂ തീർന്നു പോയി സാറേ, താമരപ്പൂ മതിയോ? കടക്കാരൻ ചോദിച്ചു. അതിന് തലയിൽ വയ്ക്കാൻ താമരപ്പൂ പോരല്ലോ, മുല്ലപ്പൂ തന്നെ വേണം, അയാൾ രസിക്കാത്ത മട്ടിൽ പറഞ്ഞു. മുല്ലപ്പൂ ഇല്ലാതെ വീട്ടിൽ ചെല്ലുന്ന നിമിഷങ്ങളുടെ തീവ്രതയോർത്ത് അയാൾ മുല്ലപ്പൂ ഉള്ള കട തേടി നടക്കുമ്പോൾ സ്വയം പറഞ്ഞു, ഈ മുല്ലപ്പൂ ശരിക്കും വെറുമൊരു പൂവല്ല, ഒരു വലിയ പൂവ് തന്നെ. എൻ്റെ വീടിൻ്റെ അത്രയും വലിപ്പമുള്ള പൂവ്. അപ്പോൾ ദൈവത്തിൻ്റെ സുഗന്ധം അയാളുടെ വീട്ടിൽ നിറഞ്ഞു പരന്നു. ആ സമയം അയാളുടെ വീട്ടുമുറ്റത്തെ കൊച്ചു മുല്ലച്ചെടി ചെറു കാറ്റിലാടി ഒന്ന് പുഞ്ചിരിച്ചു. അത് കണ്ടുകൊണ്ട് കടന്നു വന്ന അവളും കൊച്ചുമകളും അമ്മയും സുഗന്ധപൂരിതമായി പരസ്പരം നോക്കി പുഞ്ചിരിച്ചു. ആ പുഞ്ചിരിയിൽ ഒരു സ്നേഹമുണ്ടായിരുന്നു, ഒരു ചോദ്യമുണ്ടായിരുന്നു, ഒരു ഉത്തരവും.